എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇംഗ്ലീഷിന്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് company board assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി കുറച്ച് പ്രീവിയസ് ചോദ്യങ്ങൾ, ആവർത്തിക്കുന്ന ഇംഗ്ലീഷ് ചോദ്യങ്ങൾ എന്ന ഒരു ഭാഗവുമായിട്ടാണ്. ചലഞ്ചർ ആപ്പിലൂടെ, ചലഞ്ചർ ആപ്പിന്റെ യൂട്യൂബ് ചാനലിലൂടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇനി ഇംഗ്ലീഷ് ടിപ്സ് വീഡിയോ വീഡിയോസ് കിട്ടും. അത് മാത്രമല്ല, വിശാഖ് സാറിന്റെ മാത്സ് ക്ലാസ്സുകൾ കൃത്യമായിട്ട് കിട്ടും. നിങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. ഒരുപാട് കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. Company board assistant, company board L G S, university assistant, അങ്ങനെ നിരവധി കോഴ്സുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ടീച്ചിങ്ങിലാണെങ്കിൽ L P U P K TET കോഴ്സുകളൊക്കെ ഉണ്ട്. സോ ഞാൻ ആ എല്ലാ കോഴ്സുകളെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇപ്പൊ വന്നിരിക്കുന്നത് ക്ലാസ് എടുക്കാൻ വേണ്ടി മാത്രമാണ്. സോ വീണ്ടും നിങ്ങൾക്ക് കുറച്ച് പ്രീവിയസ് ചോദ്യങ്ങൾ, അപ്പൊ നമുക്ക് വൊക്കാബുലറി ചോദ്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ടിപ്സ് വീഡിയോസ് വേണം. അതെല്ലാം തിരിച്ചു കൊണ്ടുവരാം. തൽക്കാലത്തേക്ക് നമ്മൾ ഈ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ, ഡിഗ്രി നിലവാരമുള്ള പ്രീവിയസ് ചോദ്യങ്ങൾ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, select the correct form of tense. നമുക്കറിയാം, ടെൻസ് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. The mayor dash the place last Sunday. ഇവിടെ നമുക്ക് കറക്റ്റ് കിട്ടുന്ന വാക്ക് ലാസ്റ്റ് എന്ന് പറയുന്ന വാക്കാണ്. ഏത് വാക്കാണ്? ലാസ്റ്റ്. യെസ്റ്റർഡേ, യെസ്റ്റർഡേ, അതുപോലെ തന്നെ എഗോ, ഇൻ ചേർന്ന് വരുന്ന വർഷങ്ങൾ, അതേപോലെ last, last day, last week, last month, last year തുടങ്ങിയ വാക്കുകൾ സെന്റൻസിന്റെ അവസാനം തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആലോചിക്കേണ്ട, സിമ്പിൾ പാസ്റ്റ് ടെൻസ് അഥവാ വി ടു ആയിരിക്കും. ഇവിടെ വി ടു ആയിട്ട് വരുന്നത് വിസിറ്റഡ് ആണ്. വി ടു എന്ന് പറഞ്ഞാൽ ഇപ്പൊ സിമ്പിൾ പാസ്റ്റ് ടെൻസിന്റെ ഫോം ആണ് ഈ V two, subject plus V two plus object. റൈറ്റിന് റോട്ടാണ്, കമ്മിന് കെയിം ആണ്, ഈറ്റിന് എയ്റ്റ് ആണ്, ഗോയ്ക്ക് വെന്റ് ആണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വിസിറ്റിന്റെ വിസിറ്റഡ് ആണ്. The mayor dash the place last Sunday, visited എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പഠിക്കുക: yesterday, last day, last week, last year, last month, in ചേർന്ന് വരുന്ന വർഷങ്ങൾ, എഗോ, ഇവ സെന്റൻസിന്റെ ഭാഗമായിട്ട് തന്നിട്ടുണ്ടെങ്കിൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. ഒരു ചോദ്യം ഞാൻ ചോദിക്കാം. ചോദ്യം ഇതാണ്: I dash the work last Friday. ഏത് വരും എന്നുള്ളതാണ്. കംപ്ലീറ്റ് ആണോ കംപ്ലീറ്റഡ് ആണോ? I dash the work last Friday, complete ആണോ കംപ്ലീറ്റഡ് ആണോ? രണ്ടാമത്തത് വൊക്കാബുലറി ചോദ്യമാണ്. ഇഡിയംസ് ആൻഡ് ഫ്രേസ് എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നതാണ്. The meaning of the word round the corner, idiomatic expression. Round the corner എല്ലാവർക്കും അറിയാവുന്നതാണ്. വെരി നിയർ എന്നാണ്. വെരി നിയർ പഠിച്ചു വെക്കുക. കുറച്ചധികം പറഞ്ഞു തരാം. റെഡ് ലെറ്റർ ഡേ എപ്പോഴും ആവർത്തിക്കുന്ന, ഹാപ്പി ഡേ അല്ലെങ്കിൽ അൺഫോർഗറ്റബിൾ ഡേ എന്നൊക്കെ പറയും. ടിറ്റ് ഫോർ ടാറ്റ്, ഉരുളയ്ക്കുപ്പേരി കേട്ടോ. ടിറ്റ് ഫോർ ടാറ്റ്, ഉരുളയ്ക്കുപ്പേരി. അതായത് repayment of harm in almost same way എന്നാണ് പറയുന്നത്. ടിറ്റ് ഫോർ ടാറ്റ്, ഉരുളയ്ക്കുപ്പേരി എന്ന് പറയും. സോ അതുപോലെ തന്നെയാണ് ഹെർക്കുലിയൻ ടാസ്ക്, ഭഗീരഥ പ്രയത്നം എന്ന് പറയും. ഇതൊക്കെ നിങ്ങൾക്ക് എഴുതി വെച്ച് പഠിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. Find out the word with correct spelling. ഡയറിയയുടെ spelling ആദ്യമേ ഞങ്ങൾക്ക് അറിയാം, പറയാം, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നില്ല. ഡയറിയ എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ഇതാണ്, D I A R R H E A എന്നുള്ളതാണ്. സൂപ്രണ്ടന്റ് എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് എന്താണ്? സൂപ്രണ്ടന്റ് എന്ന് പറയുന്ന വാക്കിന്റെ spelling super in ten dent. Superintendent എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് സൂപ്പർ ഇൻ ടെൻഡന്റ് എന്നാണ്. ഇങ്ങനെ എഴുതി പഠിച്ചാൽ മതി. Lieutenant, lie U ten and lieutenant എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ഇതാണ്. സൂപ്രണ്ടന്റ്, ലെഫ്റ്റനന്റ്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളൊക്കെ എഴുതി പഠിക്കുക. സോ ആർക്കിയോളജി എന്ന് പറയുന്ന ഒരു വാക്ക് കൂടെ പറഞ്ഞുതരാം. ആർക്കിയോളജി എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിങ്, ആർക്കിയോളജി എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിങ് എ ആണ്. ആർക്കിയോളജി എന്ന് പറയുന്ന വാക്കിന്റെ spelling A R C H A E O L O G Y എന്ന് പറയും. A R C H A E, A E ഇത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. എ ഇ എന്നാണ് അവിടെ വരുന്നത്, എ ഇ. അപ്പോൾ ഡയറിയുടെ സ്പെല്ലിംഗ് പഠിക്കുക, D I A R R H E A. Fill in the blanks with appropriate articles. Ram went to dash park one day and dash park had a pond with dash flowers. അതായത് ആർട്ടിക്കിൾ എന്ന് പറയുന്ന ഭാഗമാണ്. Ram went to dash park, Ram went to a park എന്നാണ് ഇവിടെ വരുന്നത്. എ പാർക്ക്, ഒരു പാർക്കിൽ പോയി. ഇനി വീണ്ടും പാർക്ക് പറയുമ്പോൾ ദാ ഉപയോഗിക്കണം. ആ പാർക്ക്, that particular park എന്നാണ് അർത്ഥം. With dash flowers, with flowers, no article. പൂക്കളുള്ള, ഇന്ന പൂക്കളെന്ന് പറയണ്ട. ഇപ്പൊ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് പ്ലൂറൽ ആണ്. പ്ലൂറലിന്റെ മുമ്പിൽ എയും ആനും ഉപയോഗിക്കത്തില്ല. പിന്നെ ആ ദ ഉപയോഗിക്കാം. എപ്പോഴാ? ആ പൂക്കൾ എന്ന് പറയുമ്പോൾ. ഇവിടെ ആ പൂക്കൾ എന്നൊന്നും പറയുന്നില്ല. Ram went to a park one day and the park had a pond with flowers. The park had a pond with flowers എന്ന് പറയും. ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ്, സോ ഇവിടെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. Add a question tag. It was raining heavily. Question ടാഗിന്റെ form എന്ന് പറയുന്നത് auxiliary verb plus pronoun of the subject plus question mark എന്നാണ്. ഓക്സിലറി വെർബ് വാസ് ആണ്. എന്താണ്? വാസ് ആണ്. Pronoun of the subject it ആണ്. പിന്നെ ക്വസ്റ്റ്യൻ മാർക്ക്, വാസ് it. തീർന്നില്ല. സെന്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ് ആയിരിക്കും. സെന്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ ടാഗ് പോസിറ്റീവ് ആയിരിക്കും. സെന്റൻസ് പോസിറ്റീവ് ആണ്, ടാഗ് എന്തായിരിക്കണം? ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. ആൻസർ വാസിന്റ് he എന്ന് പറയും. It was raining heavily, answer wasn't he എന്നാണ് പറയുന്നത്. It was raining heavily, wasn't he എന്ന് പറയും. നെക്സ്റ്റ്, ക്വസ്റ്റ്യൻ ടാഗിന്റെ ഫോം എന്താണ്? Auxiliary verb plus pronoun of the subject plus question mark. A cruciverbalist is a person who designs dash. Cruciverbalist ആരാണെന്നറിയാമോ? അതായത് person who designs crossword പസിലാണ് ക്രൂസിവർബാലിസ്റ്റ്.
ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഇപ്പം സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ എന്ത് വിളിക്കും? ഡെർമാറ്റോളജിസ്റ്റ്. ഇതുപോലെ ചോദിക്കാൻ സാധ്യതയുള്ള ചോ- ചോദ്യമാണ് ഡിക്ഷണറി കമ്പൈൽ ചെയ്യുന്ന ആളെ എന്ത് വിളിക്കും? ലെക്സിക്കോഗ്രാഫർ. എഴുതി വെച്ച് പഠിക്കുക, ലെക്സിക്കോഗ്രാഫർ. ക്രോസിവെർബാലിസ്റ്റ് ആരാന്ന് ചോദിച്ചാൽ cross word puzzle. The teacher along with her students dash gone to the museum. Subject verb agreement എന്ന് പറയുന്ന ഭാഗമാണ്. രണ്ട് സബ്ജക്റ്റുകളെ അലോങ് വിത്ത് ചേർത്ത് കണക്ട് ചെയ്തിരിക്കുന്നു, ടീച്ചറും ഹർ സ്റ്റുഡൻസും. രണ്ട് സബ്ജക്റ്റുകളെ അലോങ് വിത്ത് ചേർത്ത് കണക്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ച് മാറണം. ഇവിടെ സബ്ജക്ട് ടീച്ചറാണ്. ടീച്ചറിന്റെ കൂടെ ഈസ് വരാം, ഹാസ് വരാം, വാസ് വരാം. സിംഗുലർ എന്ന് പറഞ്ഞാൽ എസ് ഉള്ള വെർബാണ്, മൂന്നും വരാം. കൺഫ്യൂഷൻ ആണ്, കൺഫ്യൂഷൻ ഒന്നുമില്ല. ഗോൺ, ഗോൺ എന്ന് പറയുന്ന വി ത്രീ ആണ്. ഗോൺ വരുമ്പം ഹാസ് ആണ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഉത്തരം. ഹാസ് ഗോൺ എന്ന് വരും. നെക്സ്റ്റ്, ഹാസ് ഗോൺ എന്നാണ് വരുന്നത്. She dances gracefully. ഇവിടെ ചോദിച്ചിരിക്കുന്ന ഗ്രേസ്ഫുള്ളി എന്താണെന്ന് ചോദിച്ചിരിക്കുന്നു. ഒരു വെർബിനെ മോഡിഫൈ ചെയ്യുന്ന പദത്തെ ആഡ് വെർബ് എന്ന് പറയും. ഇപ്പൊ ഇവിടെ ഡാൻസസ് എന്ന് പറയുന്ന വെർബിനെയാണ് ഗ്രേസ്ഫുള്ളി എന്ന് പറയുന്ന വാക്ക് മോഡിഫൈ ചെയ്യുന്നത്. എങ്ങനെ ഡാൻസ് ചെയ്തു? ഗ്രേസ്ഫുൾ ആയിട്ട് ഡാൻസ് ചെയ്തു. അപ്പൊ അത് ആഡ് വെർബാണ്. എൽ വൈയിൽ അവസാനിക്കുന്ന എല്ലാ വാക്കുകളും ആഡ് വെർബ് അല്ല, കൂടുതൽ വാക്കുകളും ആഡ് വെർബാണ്. അഡ്ജക്റ്റീവും വരാറുണ്ട്. അപ്പൊ ഗ്രേസ്ഫുള്ളി ആഡ് വെർബാണ്. Which type of sentence is given below? Exclamation mark എവിടെങ്കിലും വന്നാൽ അത് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആയിരിക്കും. എക്സ്ക്ലമേഷൻ മാർക്ക് എവിടെങ്കിലും വന്നാൽ അത് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആയിരിക്കും. ആ ക്വസ്റ്റ്യൻ മാർക്ക് വന്നാൽ അത് ഇന്ററോഗേറ്റീവ് സെന്റൻസ് ആയിരിക്കും. ഇന്ററോഗേറ്റീവ്. സബ്ജക്റ്റിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുമ്പം അത് അസർട്ടീവ് ആയിരിക്കും, അസർട്ടീവ്. എന്നാൽ വെർബിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുമ്പം അത് ഇമ്പരറ്റീവ്. ഇങ്ങനെ പഠിച്ചാൽ മതി. സബ്ജക്റ്റ് തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ അസർട്ടീവ്, എക്സ്ക്ലമേഷൻ മാർക്ക് എവിടെങ്കിലും വന്നാൽ എക്സ്ക്ലമേറ്ററി, ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിച്ചാൽ ഇന്ററോഗേറ്റീവ്, വെർബിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുന്നത്. ഇപ്പൊ ഉദാഹരണം കമാൻഡ്, റിക്വസ്റ്റ്, ഓർഡർ ആണ്. വെർബിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കും. ഗെറ്റ് ഔട്ട്, കം ഇൻ എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ഇവിടെ എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ടായതുകൊണ്ട് എക്സ്ക്ലമേറ്ററി. അങ്ങനെ പഠിക്കുക. നിങ്ങൾ പറയണോ? സബ്ജക്ട് തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ അസർട്ടീവ്, വെർബിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ ഇമ്പരറ്റീവ്, എക്സ്ക്ലമേഷൻ മാർക്ക് എവിടെങ്കിലും വന്നാൽ എക്സ്ക്ലമേറ്ററി, ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിച്ചാൽ അത് ഇന്ററോഗേറ്റീവ് എന്ന് പറയും. Antonym of the word vivid. Vivid എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം വെരി ക്ലിയർ എന്നാണ്. വിവിഡിന്റെ ഓപ്പോസിറ്റ് വേഗാണ്. വേഗ്, വേഗാണ് വിവിഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്. അൺക്ലിയർ എന്നർത്ഥം, not clear എന്നർത്ഥം. ടിമിഡ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം കവേർഡ് എന്നാണ്. കവേർഡ്, ഭീരു. ഓപ്പോസിറ്റ്, ടിമിഡിന്റെ ഓപ്പോസിറ്റ് ബ്രേവ് ആണ്. ബ്രേവ് പഠിച്ചു വെക്കുക. Next, one of my teachers. One ഓഫിന് ശേഷം വരുന്ന വെർബ് എപ്പോഴും സിംഗുലർ ആയിരിക്കും. വൺ ഓഫ് the teachers എന്ന് പറഞ്ഞാൽ ടീച്ചർമാരിൽ ഒരാൾ, ഒരാളെ ഉള്ളു. അപ്പൊ സിംഗുലർ വെർബ്, എസ് ഉള്ള വെർബ് ലിവ്സ്, ലിവ് പ്ലൂറൽ ആണ്, ലിവ്സ് എന്ന് വരും. വൺ ഓഫ് എപ്പോഴും സിംഗുലർ ആണെന്ന് പഠിച്ചു വെക്കുക. I realise that we dash before. രണ്ട് പാസ്റ്റ് ആക്ഷൻസ് ആണ്. ഞാൻ തിരിച്ചറിഞ്ഞു നമ്മൾ നേരെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന്. നമ്മൾ പറയാറുണ്ട്, Before I reached the railway station, the train had left. ആദ്യം നടന്ന ആക്ഷൻ, ഫസ്റ്റ് ആക്ഷൻ First action had plus V ത്രീയിലും second action V ടുവിലും പറയണം. അതായത് പാസ്റ്റ് പെർഫെക്റ്റിലും സിമ്പിൾ പാസ്റ്റിലും. Before I reached the railway station, the train had left. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പേ ട്രെയിൻ പോയിരുന്നു എന്ന് പറയും. അപ്പൊ ആദ്യം നടന്ന ട്രെയിൻ പോയിരുന്നു, അപ്പൊ ഹാഡ് പ്ലസ് വി ത്രീ. രണ്ടാമത് നടന്നത് V two, simple past. I reached the railway station. ഇവിടെ നോക്കൂ, ഞാൻ തിരിച്ചറിഞ്ഞു നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന്. ആദ്യം നടന്നത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന, അത് ഹാഡ് മെറ്റ്. അതെന്താണ്? ഹാഡ് മെറ്റ് എന്ന് പറയും. Had met. Okay, had met. അപ്പൊ അതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്, ഹാഡ് മെറ്റ്. രണ്ടാമത് നടന്നാണ് I realised, അത് വി ടു ആണ്. അങ്ങനെ പഠിച്ചു വെക്കുക. Before the doctor arrived, the patient had died എന്ന് പറയും. Against her parents' wishes, she wants to be dash journalist. A doctor, an engineer, a teacher, a journalist. അത്രേ ഉള്ളൂ, ഒരുപാട് ആലോചിക്കാനൊന്നുമില്ല. എ ജേർണലിസ്റ്റ് എന്ന് പറയും. ആർട്ടിക്കിൾ ആണ്, എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. ജാ എന്ന് പറയുന്നത് ജേർണലിസ്റ്റ്, ജാ കൺസണന്റാ, അതുകൊണ്ട് എ എഴുതിയാൽ മതി. വവൽസ് വരുമ്പോഴാണ് ആൻ എഴുതുന്നത്. You like bread, question tag ആണ്. സഹായകക്രിയ ഇല്ല. സഹായക്രിയ ഇല്ലെങ്കിൽ മെയിൻ വെർബിനെ സ്പ്ലിറ്റ് ചെയ്യണം. ലൈക്കിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഡൂവും ലൈക്സ് ലൈക്സ് എന്ന് പറയുന്ന വാക്കാണെങ്കിൽ ഡസും ലൈക്ഡ് എന്ന് പറയുന്ന വാക്കാണെങ്കിൽ ഡിഡുമാണ് ഉപയോഗിക്കുന്നത്. അതായത് പ്രസന്റും പാസ്റ്റും ഒക്കെ വരും. എങ്ങനെ വരും? പ്രസന്റും പാസ്റ്റും ഒക്കെയാണ് വരുന്നത്. പ്രസന്റ് ലൈക്ക് ആണെങ്കിൽ do, likes ആണെങ്കിൽ ഡസ്, ലൈക്ഡ് ആണെങ്കിൽ did. You like bread, don't you എന്നാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഡു കിട്ടി. ഡു കിട്ടി കഴിഞ്ഞാൽ പിന്നെ ആലോചിക്കേണ്ട, answer don't you. Sentence positive ആയിട്ട് don't you. ഈ സഹായക്രിയ ഇല്ലെങ്കിൽ എളുപ്പമാ. എസ് ഉള്ള വെർബാണെങ്കിൽ ഡസ്, എസ് ഇല്ലാത്ത വെർബാണെങ്കിൽ do, past ആണെങ്കിൽ ഡിഡ്. അങ്ങനെ നോക്കിയാൽ മതി, വേറെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ക്വസ്റ്റ്യൻ ടാഗിന്റെ റൂൾ ഒന്ന് പഠിച്ചു വെച്ചേക്കണമെന്നേ ഉള്ളൂ. Next, I do not approve. Approve എന്ന് പറയുന്ന വാക്കിന് ശേഷം എപ്പോഴും ഉപയോഗിക്കുന്ന പ്രിപ്പോസിഷൻ ഓഫ് ആണ്. Approve of. Congratulate on, ഞാൻ പറയുന്നത് എഴുതി വെച്ചോണം. Congratulate on, consist of, accustomed to, fond of, fondness for. Okay ആണോ? അഫ്രൈഡ് ഓഫ്, ഇത്രയൊന്ന് എഴുതി വെച്ചോണം. ഒന്നും കൂടെ ഞാൻ വീണ്ടും പറയുന്നില്ല, ഒന്നും കൂടെ റിവൈൻഡ് ചെയ്തിട്ട് നിങ്ങളൊന്ന് എഴുതി വെച്ചാൽ മതി, അത്യാവശ്യം. വേർഡ്സ് അലോങ് വിത്ത് പ്രിപ്പോസിഷൻ എന്ന് പറയും. അപ്രൂവ് ഓഫ് സംതിങ് ആണ്. എൻട്രിപ്പിഡ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചത്. എൻട്രിപ്പിഡ് എന്ന് പറഞ്ഞ അർത്ഥം ബ്രേവ്, ധീരനായ എന്നാണ്. സൂപ്പർ ഒരു വാക്കാണ്, ഇനിയും ആവർത്തിക്കാം. എൻട്രിപ്പിഡ് എന്ന് പറഞ്ഞാൽ ബ്രേവ് എന്നാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്. Identify the meaning of the idiomatic expression to take the reins. കടിഞ്ഞാൺ ഏറ്റെടുക്കുക. ഇപ്പൊ ഞാൻ ആ ചലഞ്ചർ ആപ്പിന്റെ അക്കാഡമിക് ഹെഡ് എന്നുള്ള കടിഞ്ഞാൺ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ ടു അസ്യൂം കമാൻഡ്, കമാൻഡ് ഏറ്റെടുക്കുക എന്നുള്ള അർത്ഥം.
കമാൻഡ് ഏറ്റെടുക്കുക, ടു അസ്യൂം കമാൻഡ് എന്നാണ്. ടേക്ക് the Reigns, ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. റെയിൻ എന്ന് പറഞ്ഞാൽ കമ കടിഞ്ഞാണാണ്. R S V P is an abbreviation for respondez s'il vous plaît. Super ചോദ്യമാണ്. ആദ്യം പഠിക്കേണ്ടത് ആർ എസ് വി പിയുടെ ഫുൾ ഫോം എന്താണ്? റെസ്പോണ്ടസ് സിൽ വോയസ് പ്ലേറ്റ്. രണ്ട്, അതിന്റെ അർത്ഥം എന്താണ്? അർത്ഥം പ്ലീസ് റിപ്ലൈ എന്നാണ്. ഒരുപാട് തവണ ആവർത്തിച്ച ചോദ്യം, ഇനിയും ഡിഗ്രി നിലവാരമുള്ള ചോദ്യങ്ങളിൽ ആവർത്തിക്കും. പ്ലീസ് റിപ്ലൈ, റെസ്പോണ്ടസ് എന്താണ് കറക്റ്റ് വാക്ക്? റെസ്പോണ്ടസ് സിൽ വോസ് പ്ലേറ്റ് എന്നാണ്. റെസ്പോണ്ടസ് സിൽ റെസ്പോണ്ടസ് സിൽ വോസ് പ്ലേറ്റ് എന്നാണ് പറയുന്നത്. Next, identify the expression which is equivalent in meaning to the term limnology. Limnology എന്ന് പറഞ്ഞാൽ സ്റ്റഡി ഓഫ് ലേക്സ് ആണ്. എന്താണ് സ്റ്റഡി ഓഫ് ലേക്സ്? തിര തടാകങ്ങളെ കുറിച്ചുള്ള പഠനത്തെയാണ് ലിംനോളജി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. Limnology, study of lakes. Study of mountains എന്ത് പറയും? കമന്റ് ചെയ്യുക. സ്റ്റഡി ഓഫ് മൗണ്ടൻസ് എന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. He takes after his mother rather than father. അമ്മയുടെ മുഖച്ഛായ ഉണ്ടെന്നാ, അച്ഛനേക്കാളും അമ്മയുടെ മുഖച്ഛായ ഉണ്ട്. ഇംഗ്ലീഷിലെ രണ്ട് വാക്കാണ്, ഒന്ന് ലുക്ക് ആഫ്റ്ററും ഒന്ന് ലുക്ക് ആഫ്റ്ററും രണ്ട് ടേക്ക് ആഫ്റ്ററും. ലുക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുക, take care of. Parents look after their children, അല്ലെങ്കിൽ children looks after their parents, children look after their parents when they get old എന്ന് പറയും. സംരക്ഷിക്കുക. ടേക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ സാദൃശ്യം തോന്നിക്കുക. He takes after his mother എന്ന് പറഞ്ഞാൽ അമ്മയെ പോലെ ഇരിക്കുന്നു അവൻ എന്നാണ്. റിസംബിൾ, സാമ്യം തോന്നിക്കുക എന്നാണ് അർത്ഥം. സാമ്യം തോന്നിക്കുക എന്നാണ് അർത്ഥം. നെക്സ്റ്റ് റിസംബിൾ എന്നുള്ളതാണ്. Everybody has given Covid vaccine. Question ടാഗാണ്. ആദ്യം ഓക്സിലറി വെർബ് എഴുതി വെക്കണം, ഹാസ്. എവറിബഡി വന്നാ ദേ, അതറിയാമല്ലോ. എവറിബഡി എവറി വൺ ഒക്കെ വന്നാ ദേ. പോസിറ്റീവ് ആയതുകൊണ്ട് നെഗറ്റീവ് ആക്കി ഹാസിന്റെ ദേ. തെറ്റ്. ഹാസിന്റെ ദേ എന്ന് എഴുതത്തില്ല, ഹാസിനെ ഹാവാക്കി ഹാവിന്റെ ദേ എഴുതണം. എന്തിന് ഹാസിനെ ഹാവാക്കി? ദേയുടെ കൂടെ ഹാസ് ചേരത്തില്ല, ദേ പ്ലൂറൽ ആണ്. അതുകൊണ്ട് ഹാവിന്റെ ദേ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉറപ്പായിട്ടും ചോദിക്കും, പഠിച്ചു വെക്കുക. എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആൻസർ ഹാവിന്റെ ദേ എന്നാണ്. Next, preparing pies and cakes dash Missus Anitha speciality. Preparing pies and cakes dash Missus Anitha speciality. അവിടെ നമ്മൾ പൈസ് ആൻഡ് കേക്ക്സ് എടുത്താൽ പ്ലൂറൽ ആണെന്ന് വിചാരിക്കും, പക്ഷെ അവിടെ സബ്ജക്ട് പ്രിപ്പയറിംഗ് ആണ്. എന്താണ്? പ്രിപ്പയറിംഗ് ആണ്. പ്രിപ്പയർ ചെയ്യുക എന്ന് പറയും. Smoking is injurious to health. Gerund വരുമ്പോ സിംഗുലറാ, ആൻസർ is ആണ്. അങ്ങനെ പഠിച്ചു വെക്കണം. Preparing is, smoking is injurious to health എന്നാണ് പറയുന്നത്. ഈ ചോദ്യം നമ്മൾ ഒഴിവാക്കിയാണ്, ആ ചോദ്യം തെറ്റാണ്. Pick out the correct sentence. Raju is not arrogant only but also selfish. Raju are not only arrogant but also selfish. നമ്മൾ രണ്ട് കാര്യം നോക്കിയാൽ മതി. Not only ഒരുമിച്ച് വരും, ബട്ട് ആൾസോ ഒരുമിച്ച് വരും. അത് രണ്ടും കറക്റ്റ് ആയാൽ മതി. രാജു ആർ അല്ല, രാജു ഈസാ. ഇനി അങ്ങനെ വരുമ്പം രാജു is Raju Is not only arrogant but also selfish. അവസാനത്തെ ബാക്കി എല്ലാം ഓരോ തെറ്റ് കാണും. Not arrogant only അങ്ങനൊന്നും പറയത്തില്ല. രാജു ആർ എന്ന് പറയത്തില്ല. Raju is not only arrogant, അതാ correct. Raju is not only arrogant but also selfish എന്നുള്ളതാണ് കറക്റ്റ് പ്രയോഗം. Next, he said I had already left. ആ ഇവിടെ ഏറ്റവും പ്രിയപ്പെട്ട റിപ്പോർട്ടഡ് സ്പീച്ചാ. റിപ്പോർട്ടഡ് സ്പീച്ച് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട കാര്യം ഹാഡ് വി ത്രീ മാറ്റരുത്. അതായത് ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് ഡയറക്റ്റ് സ്പീച്ചിൽ ഹാഡ് പ്ലസ് വി ത്രീ ചോദിച്ചാൽ ഇൻഡയറക്റ്റ് സ്പീച്ചിൽ അതിനെ മാറ്റരുത്. Had left, had already left എന്ന് തന്നെ ഉത്തരത്തിൽ വരണം. ഒരിടത്ത് മാത്രമേ അത് കൊടുത്തിട്ടുള്ളൂ. Had already left. He said he had already left. അത് ശരി ശരിയാണെന്നും പറഞ്ഞ് മാർക്ക് കൊടുത്തതാ. പക്ഷെ ദാറ്റ് വേണം. He said that he had already left. കൂട്ടത്തിൽ അതാണ് കറക്റ്റ്. പക്ഷെ ദാറ്റും കൂടെ വേണമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ പഠിക്കേണ്ട കാര്യം പാസ്റ്റ് പെർഫെക്റ്റ് ആയ ഹാഡ് പ്ലസ് വി ത്രീ വന്നാൽ അതിനെ മാറ്റരുത്. Medical study of skin and diseases. ഞാൻ മുമ്പേ പറഞ്ഞ സ്കിന്നിനെ കുറിച്ചുള്ള പഠനം ഡെർമാറ്റോളജി ഡെർമാറ്റോളജിയാണ്. അതിന്റെ ഡോക്ടറെ വിളിക്കുന്ന പേര് ഡെർമാറ്റോളജിസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. അത്രയേ ഉള്ളൂ. Next, which of the following is correctly spelt? Inimitable spelling ശരിയാണ്, ഇനിമിറ്റബിൾ. എക്സലന്റ് സ്പെല്ലിംഗ് തെറ്റാണ്, ഇ ആണ്. കറ്റാസ്ട്രോഫി സ്പെല്ലിംഗ് തെറ്റാണ്, വൈ അല്ല ഇ ആണ്. C A T A S T R O P H E എന്ന് വരും. ഹരിക്കെയിൻ സ്പെല്ലിംഗ് ശരിയാണ്. അതായത് രണ്ടെണ്ണം ശരിയുണ്ട്. പരീക്ഷയ്ക്ക് ചോദിച്ച് രണ്ടെണ്ണം ശരിയുണ്ട്. ഇവിടെ ഒരെണ്ണേ കൊടുത്തുള്ളൂ, പക്ഷെ രണ്ടെണ്ണം ശരിയാ. ഹരിക്കെയിൻ കറക്റ്റ് ആയിട്ട് തന്നെ അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു പക്ഷെ അത് പ്രിന്റ് വന്നപ്പോൾ മിസ്റ്റേക്ക് വന്നിരിക്കും. പക്ഷെ രണ്ട് ശരിയുണ്ട്. ഇനിമിറ്റബിൾ ശരിയാ, ഹരിക്കെയിനും അവിടെ കൊടുത്തിരിക്കുന്നത് ശരിയാ. ഓക്കെ, ബാക്കിയുടെ കറക്റ്റ് സ്പെല്ലിംഗ് അവിടെ കൊടുത്തിട്ടുണ്ട്. Rani told me that the sight is a beautiful sight. Delete ചെയ്ത ഒരു ചോദ്യം. പിന്നെ എന്തിനാ ഇത് ഇട്ടേന്ന് ചോദിച്ചാൽ ഇതിനകത്തുനിന്ന് നമുക്ക് മൂന്ന് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ചോദ്യത്തിന് ക്ലാരിറ്റി ഇല്ലായിരുന്നു. നമ്മൾ പഠിക്കേണ്ട കാര്യം സൈറ്റ്. സൈറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം കാഴ്ച എന്നാണ്. ബ്യൂട്ടിഫുൾ സൈറ്റ്, മനോഹരമായ കാഴ്ച. അടുത്ത സൈറ്റ്, എസ് ഐ ടി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം സ്ഥലം എന്നാണ്. അടുത്ത സി ഐ ടി ചൂണ്ടിക്കാണിക്കുക എന്നാണ്. S I G H T കാഴ്ച, എസ് ഐ ടി സ്ഥലം, സി ഐ ടി ചൂണ്ടിക്കാണിക്കുക, സൈറ്റ് ആൻഡ് എക്സാമ്പിൾ. രണ്ടാമത്തെ സൈറ്റ് അറിയാവോ? സ്ഥലം, വീട് വെക്കാനുള്ള സൈറ്റ്. മൂന്നാമത്തെ സൈറ്റ് സൈറ്റ് ആൻഡ് എക്സാമ്പിൾ. ആദ്യത്തെ സൈറ്റ് കാഴ്ച. മനസ്സിലായി? ഇതാണ് നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ നിന്ന് പഠിക്കാനുള്ളത്. ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആയിരുന്നു. The word പ്രീഹെൻസൈൽ സൂപ്പർ ചോദ്യ. പ്രീഹെൻസൈൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഏബിൾ ടു ഗ്രാസ്പ്, പെട്ടെന്ന് പിടിച്ചെടുക്കാൻ കഴിയുന്ന, ഏബിൾ ടു ഗ്രാസ്പ് എന്ന് പറയും. Able to grasp. Killing of one's wife, autocide, matricide, uxoricide, mariticide. Autocide സ്വന്തം വാഹനം ഇടിച്ച് മരിച്ചാൽ, വാഹന ആക്സിഡന്റ്. മാട്രിസൈഡ് അമ്മയെ കൊന്നാൽ, അക്സോറിസൈഡ് വൈഫിനെ കൊന്നാൽ, മാരിറ്റിസൈഡ് ഹസ്ബൻഡിനെ കൊന്നാൽ. Answer uxoricide wife. Autocide വാഹനം ഇടിച്ച് മരിക്കുന്നു, മാട്രിസൈഡ് അമ്മയെ കൊന്നാൽ, മാരിറ്റിസൈഡ് ഹസ്ബൻഡിനെ കൊല്ലുന്നതിനെയാണ് വിളിക്കുന്നത്.
അടുത്ത സോറി, മുപ്പത് ചോദ്യങ്ങളായിട്ടുണ്ട്. ആ, ഇതൊരു ഏ, തുടക്കം മാത്രമാണ് കേട്ടോ. പ്രീവിയസ് ചോദ്യങ്ങൾ ചോദിച്ചത് കൊണ്ടാണ്. കുറച്ചുപേര് പറഞ്ഞു പ്ലസ് ടു നിലവാരമുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുമെന്ന്. ചെയ്തു തരാം. വൊക്കാബുലറി ടിപ്സ് വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം അത്യാവശ്യമായിട്ട്. നിങ്ങൾ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ എനിക്ക് തന്ന അതേ സപ്പോർട്ട് നിങ്ങൾ വേണം. ഞാനൊരിക്കലും എങ്ങും പോയിട്ടില്ല, ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. ഞാൻ പ്ലാറ്റ്ഫോം മാറിയെന്നേ ഉള്ളൂ. അതിന്റെ കാരണം എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് കാരണം, അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ ഇവിടൊക്കെ തന്നെ ഉണ്ട് എന്നറിയുക. നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. എനിക്ക് നിങ്ങൾ അവിടെ തന്നെ എല്ലാ സപ്പോർട്ടും ഇവിടെ തരണം. എല്ലാ കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. മികച്ച ക്ലാസ്സുകളാണ് നൽകുന്നത്, നല്ല അധ്യാപകരാണ്. So company board assistant, company board L G S, L P U P, K TET എന്ന് വേണ്ട കോപ്പറേറ്റീവ് ബാങ്ക് എല്ലാത്തിനും നിങ്ങൾക്ക് ഇവിടെ അവസരമുണ്ട്. നിങ്ങൾ challenger app download ചെയ്യണം, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതിന്റെ ഇൻസ്റ്റാ ഫോളോ ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു. കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ആ, വീണ്ടും ക്ലാസ് വേണമെങ്കിൽ അത് പറയുക, എന്തൊക്കെ ക്ലാസ് വേണമെന്നും പറയുക. എന്നിട്ട് മാത്രം ക്ലാസ്സിൽ നിന്ന് ലീവ് ചെയ്യുക. തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു. Thank you. Bye from Renjith R K Thazhava.